നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ ഡെവൽഡ് ബ്രവിസിൻ്റെ ഔട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത വീഡിയോകളിൽ കാര്യം കൃത്യമായി പറഞ്ഞിരുന്നു. ഇന്നലത്തെ കളി കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്ത വീഡിയോയിൽ ആർക്കാണ് തെറ്റുപറ്റിയത് എന്ന് വിശദീകരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതിൽ അമ്പയർക്ക് തെറ്റുപറ്റി, എന്നാൽ ആ തെറ്റ് തിരുത്താനുള്ള റിവ്യൂ എടുക്കുന്നതിൽ CSKയുടെ താരങ്ങൾക്കും തെറ്റുപറ്റി. അവർ ഓടാൻ നിന്നു, സമയം കഴിഞ്ഞു പോയി. രണ്ടു പേർക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വ്യക്തമായി പറഞ്ഞതാണ്. എന്നാലും ചില ആളുകൾ നമ്മുടെ ഫാൻ ഫൈറ്റ് വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഇന്ന ഫാനല്ലേ മറ്റേ ഫാനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ഇന്ന് മറ്റൊരു വീഡിയോ കൂടി രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ വരുന്ന റിയാക്ഷൻസാണ്. അതിൽ പ്രധാനമായും നിതിൻ മേനോനെ പോലെയുള്ളൊരു അമ്പയർ, ശരിയാണ് അമ്പയർമാർക്ക് തെറ്റുപറ്റും, പക്ഷേ ഇത് ഒരു വല്ലാത്ത തെറ്റായി പോയി എന്നുള്ളത് ആളുകളുടെ റിയാക്ഷൻസ് എന്താണ് എന്നുള്ളത് മാത്രമാണ് അതിലെ വീഡിയോയിൽ കണ്ടൻ്റായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലും താഴെയും ഈ പലതരത്തിലുള്ള ആളുകൾ, അധികം ആളുകളും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കമൻറ്റ് ഇട്ടവരാണ്. അതിനി ആ രൂപത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നും അറിയില്ല. അതെന്തായോ ആവട്ടെ, നമുക്ക് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതാണ്, പക്ഷേ സെക്കൻഡ് വെച്ചിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ കളിയിൽ രോഹിത് ശർമ്മ DRS 0 ആയ സമയത്ത് റിവ്യൂ കൊടുത്തത് ആക്സെപ്റ്റ് ചെയ്തല്ലോ, ഇവിടെ എന്തുകൊണ്ട് ടൈമർ പോലും കാണിച്ചില്ല എന്നുള്ള ചോദ്യം, അതെന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ള ചോദ്യമാണല്ലോ. അപ്പോൾ കൃത്യമായിട്ട് 15 സെക്കൻഡാണ് റിവ്യൂ കൊടുക്കാനുള്ളത്. Rohit Sharma exactly took review at exact 15th second. അതാണ് അവിടെ സംഭവിച്ചത്. രോഹിത് കൃത്യം അവസാന നിമിഷം എന്ന് പറയുമല്ലോ നമ്മൾ, ആ അവസാന നിമിഷം ആ 15-ാമത്തെ സെക്കൻഡിലാണ് അദ്ദേഹം റിവ്യൂ കൊടുത്തത്. അത് ആക്സെപ്റ്റ് ചെയ്തു, സംശയമില്ല. എന്നാൽ ഇവിടെ ഇന്നലെ ടൈമർ അവിടെ കാണിച്ചില്ല എങ്കിൽ പോലും സമയം കൃത്യമായിട്ട് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്ന കണക്കനുസരിച്ച് ബ്രവീസ് റിവ്യൂ എടുക്കുന്നത് 22-ാമത്തെ സെക്കൻഡിലാണ്. അതേ അവിടെ ഓടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. ആ ഓടിയിട്ട് കാര്യമില്ല, അത് വേറെ കാര്യം. കാരണം അത് ഇനിയിപ്പോൾ ഡെഡ് ബോളാണ്, എന്തായാലും അത് റിവ്യൂ നോക്കി ഔട്ടല്ല എന്ന് വിധിച്ചാൽ പോലും അത് ഡെഡ് ബോളാണ്, ആ റൺസ് കൂട്ടൂല. അപ്പോൾ റൂളിനെ കുറിച്ചുള്ള ഒരു അവ്യക്തതയോ അല്ലെങ്കിൽ ആ കളിയുടെ ഒരു ഹീറ്റിൻ്റെ സമയത്ത് ശ്രദ്ധിക്കാതെ പോയതോ ഒക്കെ ആവാം ആ ഓട്ടത്തിന് പോയത്. ഇമ്മീഡിയറ്റ്ലി റിവ്യൂ കൊടുക്കണമായിരുന്നു, അത് കൊടുത്തില്ല. 22 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് റിവ്യൂ കൊടുത്തത്. എന്ന് പറഞ്ഞാൽ 7 സെക്കൻഡ് വൈകി കൊടുത്ത റിവ്യൂ അമ്പയർ ആക്സെപ്റ്റ് ചെയ്തില്ല. അതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മറ്റ് വിവാദങ്ങൾക്ക് കാര്യമില്ല. അത് റൂളിലെ ഒരു പ്രശ്നം നേരത്തെ തന്നെ ചർച്ച ചെയ്യുന്ന കാര്യമാണത്. ഇപ്പോൾ ഒരു ടീമിന് അവസാന ബോളിൽ ജയിക്കാൻ 2 റണ്ണ് വേണം അല്ലെങ്കിൽ 3 റണ്ണ് വേണമെന്ന് വെച്ചോ. അമ്പയർ LBW ഔട്ടും കൊടുത്തു, ബോള് കാലിൽ കൊണ്ട് ബൗണ്ടറി ആവുകയും ചെയ്തു. LBW leg bye പോലെ ബൗണ്ടറി ആയി. റിവ്യൂ കൊടുത്തു. റിവ്യൂ കൊടുത്തിട്ട് അത് ഔട്ടല്ലെന്ന് വിധിച്ചു. വിധിച്ചാലോ? വിധിച്ചിട്ടും കാര്യമൊന്നുമില്ല, അത് ഔട്ടല്ലാതാവുകയുള്ളൂ. ആ പോയ 4 കണക്കിലെടുക്കൂല. അതാണ് ഈ നിയമത്തിലൊരു പ്രശ്നം. കാരണം അത് ഡെഡ് ബോളാണ് എന്നാണ് അപ്പോഴങ്ങ് തീരുമാനിക്കപ്പെടുന്നത്. ഇത് ഡെഡ് ബോൾ ആണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ബോൾ വീണ്ടും ചെയ്യണമോ, അതല്ല ഈ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ റിവ്യൂ കൊടുക്കുന്നത് വരെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പരിഗണിക്കണമോ എന്നൊക്കെയുള്ള വേറെ തർക്കമാണ്. ആ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ നേരത്തെ തന്നെ ചെയ്യുന്ന ഒരു തർക്കമാണ്, ഒരു ഡിബേറ്റാണ്. പക്ഷേ ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് ഇങ്ങനെയാണ്. അത് ഓടിയിട്ടും റണ്ണ് കിട്ടൂല, പിന്നെ എന്തിനാണ് അത് ഓടാൻ പോയത് എന്നുള്ള ചോദ്യം തന്നെയാണ് വലുത്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രോഹിത് ശർമ്മ എക്സാക്ട് 15 സെക്കൻഡിലാണ് റിവ്യൂ കൊടുത്തത്, അത് ആക്സെപ്റ്റ് ചെയ്യും. യഥാ ബ്രെവിസ് 22-ാമത്തെ സെക്കൻഡിലാണ് കൊടുത്തത്, അത് ആക്സെപ്റ്റ് ചെയ്യില്ല. That's all. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.